രാത്രി ആകുമ്പോഴേ ഞങ്ങളുടെ വീട്ടിലെ വിശേഷം ഇതാ. ദേ ഒരാളിരുന്ന് ഇങ്ങനെ കളിക്കും, ഒരാൾക്ക് കളിക്കാൻ ദേ അച്ചായി വേണം. പഠിക്കണ പരിപാടിയൊന്നുമില്ല. എന്തായി കളിക്കണേ?
ആനിമലിനെ കൊണ്ട്.
എന്താ അനിമൽ ഇതൊക്കെ? സിംഹോ അതോ കാണ്ടാമൃഗം?
കാണ്ടാമൃഗം, ടൈഗർ, ചീറ, ജീറ,
ടൈഗർ, ചിറയോ? ജിറാഫ്. ആ, ഈറ്റപ്പുലി.
ഈറ്റപ്പുലി,
അങ്ങനെ കുറേ മൃഗങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, കുറേ മൃഗങ്ങളുണ്ട്. സീബ്ര,
ഇത്
മങ്കി.
പിന്നെ ആ ഇത് മറ്റേ ട്രാഫിക് അല്ലേ?
മൃഗമല്ല കേട്ടോ.
ട്രാഫിക്കിൽ നിൽക്കണേ ആള്.
ആ, ഇതിപ്പോ സോംബിയായി.
ഇതിപ്പോ ഇത് ഞാൻ കിട്ടിയത് മറ്റേ എന്താ ചായി, മറ്റേ വനത്തിന്റെ പേരെന്താ? ഗീർവനോ? ആ, ഗീർവനം, ഗീർവനമാണ് കേട്ടോ ഇത്. ഗീർവനം, ഗീർവനത്തിലെ സംഗതികളാ. അപ്പൊ ഇതൊക്കെ ഇതുണ്ട്, പാലം, അങ്ങനെ ഓരോ സംഗതികളാണ് കിട്ടിയിരിക്കണേ. അപ്പൊ നിങ്ങൾ എന്ത് കളിയാ കളിക്കാൻ പോണേ?
ഞങ്ങളോ ഇത് ആദ്യം എറിയും, ഏ എന്നിട്ട് ഇങ്ങനെ പിടിക്കണം.
ആ ഉം ഉം ആണ്ട് കിട്ടിയില്ലല്ലോ.
ആദ്യം അച്ഛ എറിഞ്ഞു.
ഇവിടെ നോക്കാം, ഇവരുടെ കളി എങ്ങനെയാണെന്ന് നോക്കാം. രാത്രി ആകുമ്പോഴുള്ള പരിപാടികൾ. ആ ചൈ സിംഹം കിട്ടിയല്ലോ, സിംഹം കിട്ടിയ കേട്ടോ.
സിംഹത്തിനെക്കാളും ഏറ്റവും പവറുള്ള കാണ്ടാമൃഗത്തിനാ.
ആ ഗെയിം എങ്ങനെയാന്ന് പറ ആദ്യം.
ഗെയിമോ?
ആ അത് കളി നോക്കട്ടെ. ആ എന്നാ സിംഹത്തിനെക്കാലം പവർ കാണ്ടാമൃഗത്തിനായത്?
കാണ്ടാമൃഗത്തിന്റെ തലയിൽ ഭയങ്കരം കട്ട, പിന്നെ ഇല്ലേ ഈ കൊമ്പിനില്ലേ ഭയങ്കരം കൂർച്ച കൂടുതലാ.
ഉം.
സിംഹത്തെക്കാളും പാവമാണ്.
ഉം ഓക്കെ.
ആരെ ഉപദ്രവിക്കുക.
ഇവരുടെ ഗെയിം കളി. ആ ഒന്നിനെ കിട്ടിയില്ലല്ലോ. അന്നേരം തോറ്റോ?
ആ ആ അച്ചായിക്ക് സിംഹത്തിന് കിട്ടിയില്ലേ?
ലല്ലു തോറ്റോ? അച്ചായി ജയിച്ചോ? ആ എന്നിട്ട് അതാണ് ഗെയിം.
ഉം.
പിന്നെ കയ്യിലെറിഞ്ഞ് ഏത് മൃഗത്തെയാണ് കിട്ടണത്, അതാണ് ഗെയിം.
ഉം. അച്ചായിക്ക് ഒന്നിനും കിട്ടിയില്ല. ഒന്നുകൂടെ നോക്കാം. കിട്ടാൻ വന്നതായിരുന്നു, പക്ഷെ പോയി.
അല്ല, അവസാനം വരെ ഈ ഗെയിം തന്നെ കളിച്ചുകൊണ്ടിരിക്കുവോ?
ആ,
ഇതെന്തൊരു ഗെയിമാ ഇത്?
ലാസ്റ്റ് ഞങ്ങൾ യുദ്ധം ചെയ്യും ഇങ്ങനെ. അച്ചായിക്ക് ഏതിനാ കിട്ടി?
കുറുക്കൻ.
കൊടുക്കണോ? ഒന്നുകൂടെ നോക്കാം.
അച്ചായി അത് സാരമില്ല.
ഇത് മിനിറ്റ്.
ഇല്ല. ആ അല്ല, അത് കള്ളക്കളിയായിരുന്നല്ലോ.
പക്ഷേ അങ്ങനെ
അതേ അവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചു. അതെന്തിനാ കിട്ടിയേ? എന്തിനാ കിട്ടിയേ? എന്നാ സാധനം അത്?
ഇതോ?
പശു.
ആ, എന്നാലും കുഴപ്പമില്ല, പശുവിനെങ്കിലും കിട്ടിയില്ലേ?
ഇതെന്നെ സാധനം?
കാണ്ട
ആനനെ കിട്ടി. എവിടെ കാണിച്ച ആന? ആന കാണാൻ നല്ല രസമുണ്ടല്ലോ. ആ, ഗംഭീര ആനയാ. ആഫ്രിക്കൻ ആനയോ?
ഞാൻ അറുത്തു കൊടുക്കും.
ഒന്നും കിട്ടിയില്ല.
എനിക്കെന്നെ കിട്ടാ.
പക്ഷെ മൃഗങ്ങളെയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ മൃഗങ്ങളും നല്ല സെറ്റപ്പ്. അവിടെ സീബ്ര, ഇത് കണ്ടോ സീബ്ര. ഇതെന്നാ കൊരങ്ങനോ? ഇത് നോക്കിയേ കൊരങ്ങൻ, നല്ല രസമുണ്ടല്ലേ?
അതെ, ഇതേ തൊട്ട് തെറിക്കരുതട്ടോ.
ഉം.
ഹൂ, രക്ഷപ്പെട്ടു.
ഈ പ്രാവശ്യം അച്ചായിക്ക് കിട്ടിയില്ല.
ഞാൻ എടുത്തോ? ഞാൻ എടുക്കോ?
ഇത് വ്യത്യസ്തമായ ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ആനിമൽസിൻ്റെ ഗെയിമൊക്കെ അറിയോ? ഒരാൾ ജിമ്മിനൊക്കെ പോയി വന്നു, ജിമ്മിനൊക്കെ പോയി മസിലെല്ലാം നല്ല വെച്ച് വരുവാണ്.
നോക്കാം ഒന്നുകൂടെ.
നാണം കെടുത്ത.
ഇതൊന്നുകൂടെ ഞാൻ നോക്കാൻ പോവാണ്.
ഉം. അന്ന് അച്ഛ ഒന്നെടുത്തേ, അച്ഛ ഒന്ന് ആ ഗെയിം കളിച്ചേ നോക്കട്ടെ.
ഏ, രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് കിട്ടി.
എന്തിനാ കിട്ടിയേ?
അതെ.
ഉം. എവിടെ അച്ഛ ഒന്നാ കളിച്ച ഗെയിം നോക്കട്ടെ കിട്ടുമെന്ന്.
അച്ഛ അച്ഛ കളിച്ച ഒറ്റ അടിക്ക് എല്ലാം കൂടെ കിട്ടും. അച്ഛ അച്ഛ കളിക്കട്ടെ അച്ഛ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതെന്തത് അച്ചായിക്ക് എന്തൊക്കെ കിട്ടിയത്?
സിംഹം, കാണ്ടാമൃഗം, പുലി, വന്യമൃഗം, ജിറാഫ് ജിറാഫ്.
സിംഹം, കാണ്ടാമൃഗം, ഏറ്റവും ശക്തിമാനെ കിട്ടിയല്ലോ കാണ്ടാമൃഗം.
അമ്മ,
കാണ്ടാമൃഗത്തിന് കിട്ടി. അത് അടിപൊളിയായല്ലോ. അച്ഛ അവസാന കളി അച്ഛ.
ദേ തേങ്ങയുടെ പൊങ്ങുന്നല്ലോ,
ഏ
ആ അതെ, എവിടെ എങ്ങനെ പൊങ്ങ് കാണിച്ചേ?
തേങ്ങയുടെ പൊങ്ങ്. ഇത്
എവിടെ നിർത്തുണ്ടോന്ന് നോക്കട്ടെ.
ഞാൻ നിറയാൻ പോവാണേ.
ദേലലു. ആ അങ്ങനെ ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവൂല. തേങ്ങയില് പൊങ്ങ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാ.
കടിച്ചോ.
വേണ്ട, അങ്ങനെ തിന്നാൻ പാടില്ല. അതിൻ്റെ ഉള്ളിലൊരു പൊങ്ങ് പോലത്തെ സാധനം ഉണ്ട്, എന്നാലേ തിന്നാൻ പറ്റുള്ളൂ.
ഞാൻ അറിയാൻ പോവാ.
ഉം.
അല്ല, അടുത്ത അച്ചായല്ലേ?
ഉം. ചായ മൂന്നെണ്ണത്തിന് പിടിച്ചല്ലോ. അല്ല ലളിത, ലളിത് ലല്ലു ചപ്പാത്തി ഉണ്ടാക്കാം.
ചപ്പാ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നോ?
ലല്ലു ഇപ്പൊ തോറ്റു പോയി. അല്ലെങ്കിലും ഏറ്റവും ശക്തിമാൻ അച്ചായിക്ക് കിട്ടി.
അമ്മച്ചി എന്നെ ഇവിടെ ഒന്ന് ഇരുട്ടത്ത് വെച്ചിരിക്കുന്നു.
അച്ചായി ചായ വിജയിച്ചോ?
അച്ഛ അച്ഛ ഇതേ മാടിന് കിട്ടിയേറ്റം.
ആട്
ഉം.
ആട് ആട്.
ആടില്ലേ?
ഉം.
അച്ഛ എടുക്കരുത് എന്റെ.
ഇപ്പൊ ലല്ലു തോറ്റു പോയതിന്റെ ആ ഒരു ഫീലിങ്ങിൽ നിൽക്കുക. ഓക്കെ, എന്നാ എല്ലാവർക്കും good night.
ഓ, ഞാൻ രക്ഷപ്പെട്ടു. എനിക്കിതിനെ കിട്ടിയ
Good night, good night.
പുതിയ സ്പൈക്ക് അടിച്ചു വെക്കാം അച്ഛനെ. നോക്കിയേ.